കായിക മേഖലയിലെ സംസ്ഥാന സർക്കാരിന്റെ നയരൂപീകരണം കേരളത്തെ സ്പോർട്സ് ഹബ്ബാക്കി മാറ്റുമെന്ന് സ്പോർട്സ് കൌൺസിൽ ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ പ്രേംകുമാർ. കോടികൾ മുടക്കുകയല്ല, നിലവിലെ പശ്ചാത്തല സൗകര്യങ്ങൾ ഉപയോഗപ്പെടുത്തുകയാണ് ആദ്യഘട്ടത്തിൽ ചെയ്യുന്നതെന്നും പ്രേംകുമാർ എംഎൽഎ. ഇന്റർനാഷണൽ സ്പോർട്സ് സമ്മിറ്റിന് മുന്നോടിയായി നടത്തിയ ജില്ലാ സ്പോർട്സ് സമ്മിറ്റ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു എംഎൽഎ പ്രേംകുമാർ. കായിക മേഖലയിൽ കേരളത്തിന് കുതിക്കാൻ കഴിയുന്ന നയമാണ് കേരളത്തിൽ പ്രാവർത്തികമാക്കുന്നത്. പ്രാദേശിക കായിക താരങ്ങളും പരിശീലകരും പ്രാദേശിക ക്ലബ്ബുകളും ഈ നയത്തിന് കീഴിൽ അണിനിരക്കും. തദ്ദേശ സ്ഥാപനങ്ങൾക്ക് നടപ്പിലാക്കാൻ കഴിയാത്ത പദ്ധതികൾ സർക്കാർ ഏറ്റെടുക്കും. എന്തെല്ലാം വിഭവങ്ങൾ ഏതെല്ലാം വിധത്തിൽ ഉപയോഗപ്പെടുത്താൻ കഴിയുമെന്ന ധാരണ വരുന്നതോടെ നയരൂപീകരണം പൂർത്തിയാകും. കായിക നയം പ്രാബല്യത്തിൽ വരുന്നതോടെ വിദേശ സൗകര്യവും പരിശീലകരും കേരളത്തിലെത്തുമെന്നും പ്രേംകുമാർ പറഞ്ഞു.
ഇന്റർനാഷണൽ സ്പോർട്സ് സമ്മിറ്റ് കേരളയ്ക്ക് മുമ്പായി പൂർത്തീകരിക്കണമെന്നുള്ളത് കൊണ്ട് നമുക്ക് നേരത്തെ ആക്കേണ്ടതായിട്ട് വന്നു. കേരളത്തിലെ 14 ജില്ലകളിൽ 12 ജില്ലകളിലെയും സമ്മിറ്റുകൾ പൂർത്തീകരിച്ച് 13-ാമത്തെ സമ്മിറ്റായിട്ടാണ് നമ്മുടെ ജില്ലയിൽ നടക്കുന്നത്.
കായിക താരങ്ങൾ, പരിശീലകർ, തദ്ദേശ സ്ഥാപന പ്രതിനിധികൾ എന്നിവർ പങ്കെടുത്തു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനുമോൾ അധ്യക്ഷയായി. ജില്ലാ കളക്ടർ ഡോക്ടർ എസ് ചിത്ര, എംഎൽഎമാരായ A Prabhakaran, P Mammikutty, Muhammad Muhsin, K D Prasenan, K Babu, K Santhakumari, P P Sumod, sports council ഭാരവാഹികളായ C Haridas, M Ramachandran, doctor P C Eliyamma, A Tulsidas, A Jabbar Ali, K P Jayaprakash എന്നിവർ സംസാരിച്ചു. UTV news, Palakkad.